പിന്നെ നമുക്കും എന്താ ആയിക്കൂടെ, വാച്ചിന് ഒരു ഫോർച്യൂണർ കിട്ടി എന്താ പുളിക്കുകയോ? ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ അൺബോക്സിംഗ് ഡ്യൂഡും ഇറങ്ങിയിട്ടുള്ളത്. പ്രവീൺ പ്രണവ് മറ്റോ ഏത് പ്രശ്നേഷ് അവൻ മൂഞ്ചി, അവനൊരു നിക്കറങ്ങാനുള്ള പൈസ പോലും കിട്ടില്ല, അവൻ തേഞ്ഞ്.
ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി. ഏ അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
ഡ്യൂഡി കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. മുന്നേ ഉള്ള ചാനലെന്നാണ് പറയുന്നത്. അതിനിപ്പോ ഒന്ന് പൊടി തട്ടിയെടുത്ത് സ്വന്തം ചേട്ടൻ വീഡിയോയിൽ അടുപ്പിക്കുന്നില്ല. ചേട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഭാര്യയുമായിട്ടാണ് അവിടെ വീഡിയോസും കാര്യം.
അതായത് ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ച്.
എന്റെ ബേബിക്ക് മൂഡില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ
എടി
സാലി കളിക്കല്ലേ, it's not funny anymore, okay?
Baby ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
Sally, why are you fucking laughing?
എന്റെ ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധം.
അതുപോലെ നമുക്കും ഒരു ഫോർച്യൂണർ എന്താ കിട്ടിയാ പൊളിക്കോ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്.
നിങ്ങൾ എനിക്ക് ഈ വിളക്ക് തരണം, ഞാനിത് അങ്ങോട്ട് എടുക്കുക. വാ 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 വാ.